നമസ്കാരം. 15 മാസമായി ഗാസയിൽ നടക്കുന്ന israel ഹമാസ് യുദ്ധത്തിന് താൽക്കാലിക വിരാമമിട്ടുള്ള വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള കരാറിന് israel മന്ത്രിസഭയുടെ ഉന്നതതല സുരക്ഷാ സമിതി അംഗീകാരം നൽകുമ്പോൾ ഒരു കടമ്പ കൂടി ബാക്കിയുണ്ടായിരുന്നത് സമ്പൂർണ്ണ മന്ത്രിസഭ യോഗം ഇക്കാര്യം അംഗീകരിക്കുമോ എന്നതായിരുന്നു. ആ പ്രതിസന്ധിയും ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗത്തിൽ ആകെയുള്ള 33 മന്ത്രിമാരിൽ 24 പേരാണ് വെടിനിർത്തൽ കരാറിനെ അനുകൂലിച്ചത്. 8 പേർ മാത്രം വിയോജിപ്പും പ്രകടിപ്പിച്ചു. മന്ത്രിസഭാ യോഗത്തിന് ശേഷം israel സർക്കാർ തന്നെ ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് വാർത്താക്കുറിപ്പും ഇറക്കിയിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് മന്ത്രിസഭാ തീരുമാനം israel പുറത്തുവിട്ടത്. വെടിനിർത്തൽ കരാർ നാളെ മുതൽ തന്നെ പ്രാബല്യത്തിൽ വരും. 3 ബന്ദികളെ ആദ്യഘട്ടമായി വിട്ടയക്കും. മന്ത്രിസഭാ തീരുമാനത്തോട് വിയോജിപ്പുള്ളവർക്ക് കോടതി വേണമെങ്കിൽ സമീപിക്കാം. ഹമാസ് കരാർ ലംഘിച്ചാൽ israel യുദ്ധത്തിലേക്ക് മടങ്ങുമെന്നും അമേരിക്കയുടെ പിന്തുണയുണ്ടാകുമെന്നും അതിൽ തനിക്ക് ഉറപ്പ് ലഭിച്ചതായും israel പ്രധാനമന്ത്രി Benjamin netanyahu സുരക്ഷാ ക്യാബിനറ്റിനെ കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിരുന്നു. ബന്ദികളെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങളടക്കം israel ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുമ്പോൾ പരസ്യമായി സന്തോഷ പ്രകടനം നടത്തരുതെന്നാണ് israel മുന്നറിയിപ്പ് നൽകുന്നത്. സന്തോഷ പ്രകടനങ്ങൾ തടയുന്നതിനായി നടപടികൾ സ്വീകരിച്ചതായി israel പ്രിസൺ സർവീസ് അറിയിച്ചിട്ടുണ്ട്. അഷ്കലോണിലും israel ഇലെ മറ്റ് പ്രദേശങ്ങളിലും പരസ്യമായി സന്തോഷ പ്രകടനം തടയുന്നതിന്റെ ഭാഗമായി ഷിക്മ ജയിലിൽ നിന്നുള്ള എസ്കോട്ടിന് റെഡ് ക്രോസ് നൽകുന്ന സിവിലിയൻ ബസ്സുകൾ ഉപയോഗിക്കില്ലെന്ന് Israel prison service commissioner major general Kobi Yaakobi പറഞ്ഞു. ദീർഘകാലത്തേക്ക് ബന്ദികൾക്ക് ആരോഗ്യകരവും മാനസികവും സാമൂഹ്യമായ പരിചരണം ഒരുക്കുന്നതിനുള്ള നടപടികളും israel സ്വീകരിച്ചിട്ടുണ്ട്. 4 ദിവസമെങ്കിലും ഇവരെ ആശുപത്രിയിൽ താമസിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയതായി israel ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. അതിനിടെ വെടിനിർത്തൽ കരാറിന്റെ കാര്യത്തിൽ israel ഹമാസും തമ്മിൽ ധാരണയെന്ന അറിയിപ്പ് വന്നതിനു ശേഷം ഗാസയിൽ 80ഓളം പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. US-ന്റെ പിന്തുണയോടെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടത്തിയ മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് വെടിനിർത്തൽ സാധ്യമാകുന്നത്. വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാന മധ്യസ്ഥരാണ് ഖത്തർ. വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നതിൽ അവസാന നിമിഷം തടസ്സങ്ങളുണ്ടെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചതിനെ തുടർന്നായിരുന്നു ഉന്നതതല സുരക്ഷാ സമിതി യോഗം ചേർന്നത്. സുരക്ഷാ ക്യാബിനറ്റ് ചേരുന്നത് നേരത്തെ israel വൈകിച്ചിരുന്നു. ധാരണയുടെ രണ്ടാം ഘട്ടം സംബന്ധിച്ചായിരുന്നു israel ഇന്റെ വിയോജിപ്പ്. ആദ്യഘട്ടത്തിൽ 33 israel ബന്ദികളെ മോചിപ്പിക്കും. പുരുഷ സൈനികർ ഉൾപ്പെടെ ബാക്കിയുള്ളവരെ രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിക്കും. israel പൂർണ്ണമായി പിൻവാങ്ങിയാൽ മാത്രമേ ബാക്കിയുള്ള തടവുകാരെ മോചിപ്പിക്കൂ എന്നാണ് ഹമാസ് പറയുന്നത്. വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമ്പോഴും ഹമാസ് കരാർ ലംഘിക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിനുള്ള സാധ്യതയും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ യുദ്ധമെന്നാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിയാൽ കാര്യങ്ങൾ വീണ്ടും വഷളാകും. israel ഇലെ ആക്രമണത്തിൽ ഗാസയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 46,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായിട്ടാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. israel ഇൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ 2 ചെറിയ കുട്ടികളുടെ മോചനത്തിന്റെ കാര്യത്തിലും ഇനിയും വ്യക്തത കൈവരേണ്ടതുണ്ട്. വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറും ഇന്ന് പുലർച്ചെ israel മന്ത്രിസഭ അംഗീകരിച്ചതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചതോടെയാണ് ലോകം പ്രതീക്ഷയിലായത്.
ഹമാസുമായുള്ള പോരാട്ടം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ ഞായറാഴ്ച പ്രാബല്യത്തിൽ വരുമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. israel ജയിലുകളിൽ തടവിലാക്കപ്പെട്ട 19 വയസ്സിന് താഴെയുള്ള എല്ലാ ഫലസ്തീൻ സ്ത്രീകളെയും കുട്ടികളെയും കരാറിന്റെ ആദ്യഘട്ടത്തിൽ israel മോചിപ്പിക്കും. ഞായറാഴ്ച മോചിപ്പിക്കേണ്ട 95 ഫലസ്തീൻ തടവുകാരുടെ പട്ടിക israel നീതിന്യായ മന്ത്രാലയം വെള്ളിയാഴ്ച പുറത്തിറക്കിയിരുന്നു. ബന്ദികളുടെ മോചനത്തിനുള്ള കരാർ israel സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ചതിനു ശേഷമാണ് സമ്പൂർണ്ണ മന്ത്രിസഭ യോഗം ചേർന്നത്. വെടിനിർത്തൽ ധാരണയായെന്ന് വ്യാഴാഴ്ച ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പ്രഖ്യാപിച്ചെങ്കിലും ഇനിയും പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടെന്ന് israel നിലപാടെടുത്തതായിരുന്നു സമാധാന പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചത്. ഹമാസുമായി ഉടമ്പടി വെച്ചാൽ സർക്കാരിനെ വീഴ്ത്തുമെന്ന തീവ്ര നിലപാടുകാരായ ഘടകകക്ഷികൾ ഭീഷണി മുഴക്കിയത് നെതന്യാഹുവിനെയും വെട്ടിലാക്കിയിരുന്നു. ദേശീയ സുരക്ഷാ മന്ത്രി ഇത്മാർ ബെൻഗ്വിർ, ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് എന്നിവർ രാജ്യഭീഷണി മുഴക്കിയെങ്കിലും മന്ത്രിസഭയിൽ ഭൂരിപക്ഷം പേരുടെ പിന്തുണയുള്ളതിനാൽ മുന്നോട്ട് പോകാൻ തന്നെ നെതന്യാഹു തീരുമാനിക്കുകയായിരുന്നു. മറ്റന്നാൾ ട്രംപ് പ്രസിഡന്റായി അധികാരമേൽക്കുകയാണ്. അതിനു മുൻപ് കരാർ അന്തിമമാക്കാൻ US-ന്റെയും സമ്മർദ്ദമുണ്ടായിരുന്നു.